നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനഞ്ചാമത്തെ നക്ഷത്രമായ ചോതി നക്ഷത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഇത് ദേവഗണത്തിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. ഈ നക്ഷത്രം പൂർണ്ണമായും തുലാം രാശിയിൽ ഉൾപ്പെടുന്നു. രാശ്യാധിപൻ ശുക്രൻ. രാഹുർ ദശയിലാണ് ചോതി നക്ഷത്രക്കാരുടെ ജനനം. ആയതിനാൽ ദശാനാഥൻ രാഹുവാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരിൽ രാശ്യാധിപനായ ശുക്രൻ്റെയും ദശാനാഥനായ രാഹുവിൻ്റെയും സ്വാധീനം ഉണ്ടായിരിക്കും. ഇവർ പൊതുവെ ശാന്തശീലരായിരിക്കുമെങ്കിലും വലിയ നിർബന്ധ ബുദ്ധിക്കാരും ആയിരിക്കും. ഇവരുടെ ബാല്യകാലം അത്ര ശുഭകരമായിരിക്കില്ല. ബാല്യകാലത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏത് പ്രതിസന്ധികളെയും മറികടന്ന് മുന്നേറാൻ ഇവർക്ക് സാധിക്കും. ഇവരുടെ സ്വഭാവത്തിൽ കാണുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവരുടെ പ്രവൃത്തികളെ മറ്റാരും വിമർശിക്കുകയോ എതിർക്കുകയോ ചെയ്യരുത് എന്നതാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ പെട്ടെന്ന് ക്ഷോഭിച്ച് വളരെ സാഹസികമായി പെരുമാറും. അങ്ങനെ ഒരു പരിതസ്ഥിതി ഉണ്ടായാൽ പിന്നീട് അതിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കുകയും ചെയ്യും. ആരുടെയും കീഴിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ഇവർ അവർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി എന്തുപകാരവും ചെയ്തു കൊടുക്കും. പക്ഷേ ആരെയും അതിര് കവിഞ്ഞ് വകവയ്ക്കാത്ത ഒരു സ്വഭാവമായിരിക്കും ഇവർക്കുണ്ടാവുന്നത്. ഈ നാളുകാർ മിക്കവാറും നല്ല ആരോഗ്യമുള്ളവരും ആകർഷണീയമായ ശരീരത്തോടു കൂടിയവരുമായിരിക്കും. ഉദരസംബന്ധമായ രോഗങ്ങളും ഹൃദ്രോഗം തുടങ്ങിയവയും ഇവരെ ബാധിക്കാനിടയുണ്ട്. പലതരത്തിലുള്ള അപവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും ഈ നക്ഷത്രക്കാർ പലപ്പോഴും വിധേയരാകാറുണ്ട്. ഇവരുടെ ദാമ്പത്യം അത്ര കണ്ട് ശോഭനമായിരിക്കില്ല. സ്വന്തക്കാർക്ക് വേണ്ടി എത്ര നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്താലും അവരിൽ നിന്നും തിരിച്ച് നല്ല അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. സാധാരണ മുപ്പത് വയസ്സിന് ശേഷമായിരിക്കും ഇവർക്ക് ജീവിത പുരോഗതി ഉണ്ടാവുക. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ തികഞ്ഞ ഭർതൃസ്നേഹികളും അതുപോലെ പാതിവ്രത്യം ഉള്ളവരും കുടുംബത്തോട് തികഞ്ഞ കൂറ് പുലർത്തുന്നവരും ആയിരിക്കും. സന്താനങ്ങളെക്കൊണ്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. കുടുംബജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ഇവർക്ക് ശോഭിക്കാൻ കഴിയുന്നതാണ്.
ബിസിനസ്, കലാരംഗം, മെഡിക്കൽ രംഗം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നത് ഇവർക്ക് വിജയം നൽകുന്നതാണ്. ചോതി നക്ഷത്രക്കാർക്ക് അനിഴം, മൂലം, ഉത്രാടം, കാർത്തിക, രോഹിണി, മകയിരം, ആയില്യം ഈ നാളുകാരുമായുള്ള ഇടപാടുകൾ അത്ര ശുഭകരമല്ല. ചോതി നക്ഷത്രക്കാരുടെ ജനനം രാഹുർ ദശയിലാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. തുടർന്ന് വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ, സൂര്യൻ ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ വരുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.